Hello dears, അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് NIGHTY BITS ആണ്. നൈറ്റി ബിറ്റ്സിന്റെ പുതിയ കളക്ഷനാണ്. 3.25 മീറ്ററിന്റെ ആണ്. ഒരു പീസിന് 230 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ 220-നാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇതിന്റെ അടുത്ത കളറ് ബ്ലൂ, അടുത്ത കളറ് മെറൂൺ. ഇതെല്ലാം 3.25 മീറ്ററിന്റെയാണ്. 230 പെർ പീസ്. രണ്ട് പീസായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നുള്ളൂ. രണ്ട് പീസാവുമ്പോൾ പെർ പീസിന് 220 രൂപ. അടുത്തത് രണ്ട് കളറേ ഉള്ളൂ. ഇതുപോലെ സിക്സ് ആഗ് ആയിട്ടുള്ള ഡിസൈൻ വന്നിരിക്കുന്നതാണ്. രണ്ട് കളർ മാത്രമാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ ഉള്ളത്. ഇതുപോലെ. അടുത്തത് ഇതുപോലെ സെന്ററിൽ ഡിസൈൻ വരുന്ന ഒരു ഐറ്റാണ്. 3 മീറ്ററിന്റെ ആണ്. 3 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 2.90 ഉണ്ടാവുക. ഇതുപോലെയാണ് ലൈൻസ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. സെന്ററിൽ ഇതുപോലെ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ബ്ലൂ റെഡ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ബ്ലൂ റെഡ് കോമ്പിനേഷൻ ആണ്. പിന്നെ റൗണ്ട് ഡിസൈൻ ആണ് അടുത്ത് കാണിക്കാനുള്ളത്. സെന്ററിൽ ഡിസൈൻ വരുന്നത് തന്നെയാണ്. ഇതിന്റെ റെഡില് റൗണ്ട് ഡിസൈൻ മാത്രമേ ഉള്ളൂ, ലൈൻസ് ഇല്ല. ഇതുപോലെയാണ് വരുന്നത്. പെർ പീസിന് 220 രൂപ. രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ 210 രൂപ. 3 മീറ്ററിന്റെ പ്രൈസ് അങ്ങനെയാണ് വരുന്നത്. 3.25 മീറ്ററിന്റെ ആണ് 230 രൂപ പെർ പീസിന്. രണ്ട് പീസ് എടുക്കുമ്പോൾ 220 രൂപ. അടുത്തത് 3 മീറ്ററിന്റെ ഐറ്റം തന്നെയാണ്. ഇതുപോലെയാണ് വരുന്നത്. ഡോട്ട്സ് ആണ്, നല്ല ഡാർക്ക് റെഡില് ബ്ലൂ ഡോട്ട്സ് ആണ്. അതിൽ ബ്ലൂല് ഡാർക്ക് ബ്ലൂല് റെഡ് ഡോട്ട്സ് ഇതുപോലെയാണ് വരുന്നത്. 3 മീറ്ററിന്റെ ആണ്. അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂല് റെഡ് ലൈൻസ് ആണ് ഇതുപോലെ വരുന്നത്. ഡാർക്ക് ബ്ലൂല് റെഡ് ഡോട്ട്സ്. സ്റ്റോക്ക് എത്രയുണ്ടെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സിംഗിൾ പീസ് വരെ കാണിക്കുകയാണ്. ഇതുപോലെ സിക്സ് ആഗ് ഡിസൈൻ റെഡ് മാത്രമാണ് ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത്. അതുപോലെ ഇതും നമുക്ക് ഒരു പീസ് മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. സിക്സ് ആഗ് ആണ്, വലിയ സിക്സ് ആഗ് ആണ്. ഒരു പീസ് മാത്രമേ ഉള്ളൂ, സിംഗിൾ പീസാണ്. അടുത്തത് ഇത് നേവി ബ്ലൂ, ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒറ്റ പീസാണുള്ളത്.
അടുത്തത് ഇങ്ങനെ. ഇതെല്ലാം ഒറ്റ പീസുകളേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാനുണ്ടാവുള്ളൂ. അടുത്തത് സെന്ററിൽ ഡിസൈൻ വരുന്ന ഒരു ഐറ്റാണ്. സോറി, സൈഡിലാണ് ഡിസൈൻ വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അതും സിംഗിൾ പീസ് തന്നെയാണ്. ഇതുപോലെ മാംഗോ ഡിസൈൻ വരുന്നത് ഒറ്റ പീസേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ഇതും അതുപോലെ ഒറ്റ പീസാണുള്ളത്. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ഉണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇത് 3.25 മീറ്ററിന്റെയാണ്. പെർ പീസിന് 230 രൂപ. രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ 220 രൂപ. ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ് ബ്ലൂവില്. ഇപ്പൊ കാണുന്ന എല്ലാം 3.25 മീറ്ററിന്റെയാണ്. അജ്രക്ക് പ്രിന്റ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതൊക്കെ സിംഗിൾ പീസുകളാണ്. അടുത്തത് ഇങ്ങനെ. ഇത്രയാണ് ഇപ്പൊ സ്റ്റോക്കുള്ള നൈറ്റി മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.